മീനുണ്ടായിരുന്നു ഇവിടെ അല്ലേ? മീനൊന്നും കാണുന്നില്ല, ഇനി കാണുന്നില്ല. ഓടിയോ ഓടി വരി. ആദി ഓഹോ നരൻ നന്ന് വരി. ഓഹോ ഞാനൊരു നരൻ. പോത്തും കുട്ടികൾ കിടക്കണ പോലെ കിടക്കണ എല്ലാവരും കേട്ടോ. വെള്ളത്തിൽ ചാടുവോ?
ഇവിടെ ഒരുപാട് കല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ പെറുക്കിയിട്ട് ഉണ്ടോ, നല്ല വെള്ളാരം കല്ല് നമ്മൾ പുഴയ്ക്ക് തന്നെ ഇടുക. കുട്ടികളൊക്കെ അതാ അവിടെ കുളിക്കുകയാണ്, തിരക്കിട്ട കുളിയിലാണ്. അവർ വന്നപ്പോൾ തുടങ്ങി വെള്ളത്തിൽ കിടക്കലാട്ടോ. ഒരുപാട് തിരുമ്പാണ്ടായിരുന്നു. ഞങ്ങളൊക്കെ തിരുമ്പണ തിരക്കിലും അവർ കുളിക്കണ തിരക്കിലുമാണ്. ഇത് ചാലിയാർ പുഴയാണ് കേട്ടോ, നമ്മളെ നിലമ്പൂർ. കണ്ടോ, ആ പോകുന്നതാണ് എൻ്റെ മകൻ. അവന് അങ്ങോട്ട് പോകാൻ വയ്യ, അവിടെ നല്ല ആഴമുണ്ട്. അപ്പോൾ ഞാൻ അവനെ ചീത്ത പറഞ്ഞ് അവിടെ തന്നെ നിർത്തിയിരിക്കുകയാണ്.
എൻ്റെ തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. അമ്മായി ഉണ്ട്, അമ്മായി നല്ല തിരുമ്പല. അപ്പോൾ അമ്മായിനെ കാത്തിങ്ങനെ ഇരിക്കുകയാണ് കുളിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് ഞങ്ങളെ പുഴ? ഇഷ്ടമായോ നിങ്ങൾക്ക്? വെള്ളം ഇപ്പോൾ കുറേ കുറവാണ്. ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു. ഒരുപാട് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളം ഉണ്ടായിരുന്നു.
ആ ഓടി വരി.
അത് കണ്ടോ, എല്ലാവരോടും ഞാൻ നീന്തി വരാൻ പറയണം എൻ്റെ അടുത്തേക്ക്.
വാ വാ വാ.
അപ്പോൾ എൻ്റെ മോൻ വരണം കേട്ടോ നീന്തിയിട്ട്.
പൊന്തി പൊന്തി വാ. വരില്ല. നട്ടുച്ച സമയത്തെ പുഴയിലെ നീരാട്ട്. ഇതാ വരുന്നു നരൻ. ഞാനൊരു നരൻ. ആ ഓഹോ നരൻ. ഹായ് പറഞ്ഞു, ഹായ് പറ. ഇതാ കാണുന്നു. തേങ്കേ തേങ്കേ തേങ്കേ. എന്താണ് അവിടെ കാണിക്കണേ? എടാ രാവിലെ പൊതിർന്ന് കേരള തുടങ്ങിയതല്ലേ നിങ്ങള് വെള്ളത്തില്? ഞാൻ ഇറങ്ങിക്കളേ അവിടുന്നേ.
നിങ്ങള് കുളിക്കാൻ ഇറങ്ങില്ലേ? അമ്മ ഇറങ്ങില്ല.
രണ്ട് കല്ലെടുത്താ
രണ്ട് കൈ കറുപ്പ്. അപ്പൊ നമ്മൾ പോവാണ്.
കിട്ടിയോ? കല്ലിട്ടിയോ? വെള്ളം കുറവാട്ടോ അല്ലേ? കുഞ്ഞാ നീന്തി വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ. ആടാ അവിടെ പോയെടുക്കണ കേട്ടോ. തുണികളൊക്കെ തിരുമ്പിട്ടിരിക്കുന്നു. അതെന്താ നാടക്കാരാന്ന് തോന്നുന്നല്ലേ? നാടക്കാരാണോ? ഓ ആ ആ ഓടി വരി. വാ വാ വാ. പൊന്തി പൊന്തി വാ. വരില്ല.
നട്ടുച്ച സമയത്തെ പുഴയിലെ നീരാട്ട്. ഇതാ വരുന്നു നരൻ, ഞാനൊരു നരൻ. ആ ഓഹോ നരൻ. ഹായ് പറഞ്ഞു, ഹായ് പറ.
അയ്യോ.
രണ്ട് കല്ലെടുക്ക്. ഇതാ കാണുന്നു തേങ്കേ തേങ്കേ തേങ്കേ.
അയ്യോ.
അടിയും കൊണ്ട് കുന്തം കൊണ്ട് കുറേ എണ്ണം ടീം അവിടെ. എന്താടാ അവിടെ കാണിക്കണേ? എടാ രാവിലെ പൊതിർന്ന് കേരള തുടങ്ങിയതല്ലേ നിങ്ങള് വെള്ളത്തില്? ഞാൻ ഇറങ്ങിക്കളിയായിരുന്നേ.
നിങ്ങള് കുളിക്കാനൊന്നും ഇറങ്ങില്ലേ? അമ്മ ഇറങ്ങില്ല.
അത് രണ്ട് കല്ലെടുത്താ.
രണ്ട് കൈ കറുപ്പ്. അപ്പൊ നമ്മൾ പോവാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കിട്ടിയോ? കല്ല് കിട്ടിയോ?
ബായ്.